അങ്ങനെ സ്വാതിയെയും കൊണ്ട് പ്രിയ ആരും കാണാത്ത ഒരിടത്തെത്തുകയാണ് കേട്ടോ. അവിടെ എത്തുമ്പോൾ സ്വാതി ചുറ്റും നോക്കിയിട്ട് പറയുന്നത്, ചേച്ചി എനിക്കാകെ പേടിയാവുന്നു, നമ്മൾ എവിടെയാണ്, എന്തിനാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നത്, ഞാൻ എവിടേക്കെങ്കിലും പൊയ്ക്കോളാം എന്ന് പറയാം. അപ്പോൾ പ്രിയ പറയുന്നത്, നീ എവിടേക്ക് പോകാനാ? നാട്ടുകാരുടെ മുന്നിൽ പകൽ വെളിച്ചത്തിൽ തനിക്ക് ഇറങ്ങി നടക്കാൻ പറ്റുമോ? അഡ്വക്കേറ്റ് അർജുനെ ചതിച്ച പെണ്ണ്, അങ്ങനെയാണ് നിന്നെ നാട്ടുകാർ കാണുന്നത്. അവരൊക്കെ കൂടി നിന്നെ കല്ലെറിഞ്ഞു കൊല്ലും. അപ്പോൾ സ്വാതി പറയുന്നത്, ചേച്ചിക്ക് വേണ്ടിയിട്ടല്ലേ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്, എന്നിട്ടിപ്പോൾ ചേച്ചി ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ എന്ന് പറയുമ്പോൾ പ്രിയ പറയാണ്, എനിക്ക് വേണ്ടിയിട്ടോ, നിന്റെ അച്ഛനെ പുറത്തിറക്കാൻ വേണ്ടിയിട്ടല്ലേ ഞാനിതെല്ലാം പ്ലാൻ ചെയ്തത്. എന്തായാലും നീ പേടിക്കാതിരിക്കേ, നിന്റെ ഗർഭത്തിന് ഉത്തരവാദി അർജുനാണ്, നീ സ്ട്രോങ് ആയിട്ടങ്ങ് പറഞ്ഞാൽ മതി. അപ്പോൾ സ്വാതി പറയുന്നുണ്ട്, ഇനിയും എനിക്ക് അർജുൻ സാറിനെതിരെ പറയാൻ പറ്റില്ല ചേച്ചി. ഇത് കേൾക്കുന്നതും പ്രിയ അവളുടെ മുഖത്തടിക്കുകയാണ് കേട്ടോ. അപ്പോൾ പ്രിയ പറയുന്നുണ്ട്, എന്താ മോളെ ഇത്, ചേച്ചിക്ക് ആരെയും താനും ഇഷ്ടമല്ല, പിന്നെ എന്തിനാണ് മോള് ചേച്ചിയെ കൊണ്ട് ഇങ്ങനെ ചെയ്യിക്കുന്നത്? അപ്പോൾ ആണ്ടവൻ പറയുന്നുണ്ട്, പറയുന്നത് അനുസരിച്ചില്ലേ നിന്നെ കെട്ടി നുറുക്കി ഞാൻ കടലിലെറിയും. അപ്പോൾ പ്രിയ തടയാൻ കേട്ടോ, ആണ്ടവ വേണ്ട, സ്വാതി ഒരു പാവം കുട്ടിയല്ലേ, ഒരു പാവം കുട്ടി എന്ന് പറഞ്ഞിട്ട് അവളുടെ അങ്ങ് തടവുകയാണ് കേട്ടോ പ്രിയ. എന്ന് പ്രിയ നല്ല രീതിയിൽ പറയാണ്, സ്വാതി നോക്കുമോളെ, ഞങ്ങൾ പറയുന്നത് പോലെ നീ ചെയ്താൽ നിനക്ക് ജീവനും കിട്ടും, നിന്റെ അച്ഛനെ പുറത്തിറക്കാനും കഴിയും, നാട്ടുകാരുടെ തല്ലും കൊള്ളണ്ട, മനസ്സിലായോ എന്ന് ചോദിക്കുമ്പോൾ സ്വാതി ഇങ്ങനെ മനസ്സിലായി എന്ന് പറഞ്ഞിട്ട് തലയാട്ടുകയാണ് കേട്ടോ. അപ്പോൾ പ്രിയ പറയാണ്, ശരി, അപ്പോൾ നീ പറ, നിന്റെ ഗർഭത്തിന് ഉത്തരവാദി ആരാണ്? സ്വാതി പറയുന്നുണ്ട് അർജുൻ സാർ എന്ന്. ആണ്ടവൻ ചോദിക്കുകയാണ്, അർജുൻ സാറോ? അർജുൻ എന്ന് പറയടി. അപ്പോൾ സ്വാതി അർജുൻ എന്ന് പറയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, DNA test നടത്തുമ്പോൾ അപ്പോൾ സത്യങ്ങൾ പുറത്തു വരില്ലേ? അപ്പോൾ പ്രിയ പറയാൻ, അത് ടെസ്റ്റ് നടക്കുമ്പോഴല്ലേ, എന്തായാലും ഹൈക്കോടതിയിൽ അപ്പീലിനുള്ള അപേക്ഷ കൊടുക്കണം. ഏതെങ്കിലും സാഹചര്യത്തിൽ നീയും ഞാൻ തമ്മിലുള്ള ബന്ധം എന്താണെന്ന് ചോദിച്ചാൽ അറിയില്ല എന്ന് പറയണമെന്ന് പറയാം. അപ്പോൾ എല്ലാത്തിനും സ്വാതി എന്ന് പറയാണ്. അപ്പോൾ ആണ്ടവൻ പറയുന്നത്, ഇനി ഇവിടെ നിന്ന് രക്ഷപ്പെടാനൊന്നും ശ്രമിക്കേണ്ട. അപ്പോൾ പ്രിയ പറയാണ്, അങ്ങനെ രക്ഷപ്പെടാനൊന്നും നമ്മുടെ സ്വാതി മോൾ ശ്രമിക്കില്ല, അങ്ങനെ എങ്ങാനും അവൾ ചെയ്താൽ പിന്നെ നമ്മൾ കൊന്നു കളയുമെന്ന് ഇവൾക്കറിയില്ലേ? അപ്പോൾ സ്വാതി ഭയങ്കര കരച്ചിലാണ് കേട്ടോ. അയ്യോ മോള് കരയാണോ, എന്തിനാ കരയുന്നത് എന്നൊക്കെ പ്രിയ ചോദിക്കുകയാണ്. എന്നാൽ ചേച്ചി എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയിട്ടില്ല എന്ന് സ്വാതി പറയാൻ കേട്ടോ. അതല്ലാതെ എനിക്ക് വേറെ നിവർത്തിയില്ല, അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തത്, എന്തായാലും പോട്ടെ പോട്ടെ എന്ന് പറയാണ് പ്രിയ. ഇനിയൊക്കെ ചേച്ചി പറയുന്നത് പോലെ മോൾ കേട്ടാൽ മതി എന്ന് പറഞ്ഞിട്ട് പ്രിയ സ്വാതിയെ വിളിച്ച് വണ്ടിയിൽ കയറ്റുകയാണ് കേട്ടോ. സീറ്റിലിരുത്തി ഡോർ അടിച്ചതിന് ശേഷം പ്രിയയും ആണ്ടവനും പുറത്തുനിന്ന് സംസാരിക്കുകയാണ്. ആണ്ടവൻ പറയുന്നുണ്ട്, ഇവളുടെ പറച്ചിൽ കേട്ടാൽ ഇവൾ കാലുമാറുമെന്നുള്ള കാര്യം ഉറപ്പാണ്, ഇവളെ വിശ്വസിക്കാനൊന്നും പറ്റില്ല, അതുകൊണ്ട് നമുക്ക് തട്ടിക്കളയാം, അതാണ് നല്ലത്. അപ്പോൾ പ്രിയ ചോദിക്കുക, നിങ്ങൾക്ക് തട്ടിക്കളയാം എന്നുള്ളൊരു കാര്യമേ ഉള്ളൂ, അത് നിങ്ങൾക്ക് നന്നായിട്ട് തട്ടിക്കളയാൻ എനിക്കറിയാം. അപ്പോൾ ആണ്ടവൻ പറയും, ഇതിനെല്ലാം ഞാൻ ഒരാളോട് ഉത്തരം പറയേണ്ടി വരും, അദ്ദേഹം പറഞ്ഞതനുസരിച്ച് എനിക്കെന്തും ചെയ്യാനാകും. അപ്പോൾ പ്രിയ പറയുന്നുണ്ട്, നിങ്ങൾ ആരുടെ ആളായാലും ശരി, നമ്മൾ തമ്മിൽ ഒരു പൊതുധാരണയുടെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ഒന്നായിട്ട് മൂവ് ചെയ്യുന്നത്. പൂജയും അർജുനെയും ഇല്ലാതാക്കാൻ നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കുമെന്ന് നിങ്ങൾ എനിക്ക് വാക്ക് തന്നു, അതിനുള്ള പ്രത്യുപകാരം ഞാൻ നിങ്ങൾക്കും ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ തീർന്നു നമ്മൾ തമ്മിലുള്ള ബന്ധം. സ്വാതിയുടെ അച്ഛനെ കാണാൻ നീ പിന്നെ ജയിലിൽ പോയോ എന്ന് ആണ്ടവൻ പ്രിയോട് ചോദിക്കുകയാണ്. പ്രിയ പറയുന്നുണ്ട്, പോയിട്ടില്ല, എന്തായാലും ഒന്ന് പോകണം, അയാളെ കൃത്യമായിട്ടൊന്ന് ഭീഷണിപ്പെടുത്തുകയും വേണം, ശേഷം വാ എന്ന് പറഞ്ഞ് പ്രിയ ആണ്ടവനെയും വിളിച്ച് അവർ വണ്ടിയിൽ കയറി പോവുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ജയിലിലാണ്. അവിടെ സൂപ്രണ്ട് ഷാനവാസും അർജുനും ഇരിക്കുന്നുണ്ട്. തൊട്ടടുത്ത് തന്നെ സ്വാതിയുടെ അച്ഛനെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അർജുൻ പ്രിയയുടെ ഫോട്ടോ കാണിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, ഈ സ്ത്രീയെ അറിയോ എന്ന്.
അപ്പോൾ അദ്ദേഹം മിണ്ടാതെ ഫോട്ടോയിലേക്ക് നോക്കി നിൽക്കുകയാണ്. ആ സമയത്ത് ഷാനവാസും ചോദിക്കുന്നത്, ചോദിച്ചത് നീ കേട്ടില്ലേ, നിനക്ക് ഈ സ്ത്രീയെ അറിയാമോ എന്ന്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, അറിയാം. ആരാണ് ഇവരെ എന്ന് ചോദിക്കുമ്പോൾ പ്രിയയാണ് പേര് എന്നറിയാം. അർജുൻ ചോദിക്കുന്നുണ്ട്, ബന്ധുക്കളാണ്, ബന്ധു അല്ല എന്ന് പറയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഈ സ്ത്രീ എന്നെ ജയിലിൽ കാണാൻ 5-6 പ്രാവശ്യം വന്നിട്ടുണ്ട്. എന്തിനാണോ അവൾ നിന്നെ കാണാൻ വന്നത് എന്ന് ഷാനവാസ് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, എന്നെ രക്ഷിക്കാനാണ് എന്ന് പറഞ്ഞിട്ടാണ് അവിടെ വന്നത്. പിന്നീട് എനിക്ക് മനസ്സിലായി എൻ്റെ മോളെ വശത്താക്കാനാണെന്ന്. അപ്പോൾ അർജുൻ ചോദിക്കുന്നുണ്ട്, ഒന്ന് വിശദമായിട്ട് പറയാമോ? അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, 1-2 പ്രാവശ്യം എൻ്റെ അടുത്ത് വന്നു, നല്ല വാക്കുകളും സംസാരിച്ചു. ഏതോ സംഘടനയുടെ ആളാണ് എന്നും തടവ് പുള്ളികൾക്ക് മാനസാന്തരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് വരുന്നത് എന്നൊക്കെ പറഞ്ഞു. പിന്നീട് വന്നപ്പോൾ വേണമെങ്കിൽ രക്ഷിക്കാമെന്നും പറഞ്ഞു. എന്നെ ജയിലിൽ നിന്ന് പുറത്തിറക്കാമെന്നും പറഞ്ഞു. അപ്പോൾ അർജുൻ ചോദിക്കുന്നുണ്ട്, എങ്ങനെ പുറത്തിറക്കാമെന്നാണ് പറഞ്ഞത്? അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, എൻ്റെ മകൾ സ്വാതിയെ പ്രിയയുടെ അടുത്തേക്ക് അയച്ചാൽ മതി എന്ന് പറഞ്ഞു. എല്ലാം അവളോട് പറയാമെന്നും. അങ്ങനെ ഞാൻ എൻ്റെ മോളെ പ്രിയയുടെ അടുത്തേക്ക് അയച്ചു. ഞാനെന്ന് വെച്ചാൽ എൻ്റെ മോൾക്ക് ജീവനാണ്. എന്നെ പുറത്തിറക്കാൻ വേണ്ടിയിട്ട് പ്രിയ പറഞ്ഞതെല്ലാം അനുസരിക്കാമെന്ന് എൻ്റെ മകൾ സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെയാണ് അവൾ സാറിനെ കാണാൻ വന്നതും ബാക്കിയെല്ലാം സംഭവിച്ചതും. എല്ലാം കേട്ടപ്പോൾ അർജുൻ പറയുന്നുണ്ട്, അപ്പോൾ നിരപരാധിയായ എന്നെ കൊടുക്കാൻ നിങ്ങളുടെ മകളെ കരുവാക്കി. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, എനിക്കതിൽ പങ്കില്ല സർ, എൻ്റെ മകൾ പാവമാണ്. അപ്പോൾ സൂപ്രണ്ട് പറയുന്നുണ്ട്, നിങ്ങൾ ഈ മനുഷ്യനോട് ചെയ്തത് കൊടും ചതിയാണ്, ഇനി എത്ര ചെയ്തില്ല എന്ന് പറഞ്ഞാലും എന്ന് പറയുമ്പോൾ സ്വാതിയുടെ അച്ഛൻ പറയുന്നുണ്ട്, ഞാൻ ചെയ്ത തെറ്റിന് എന്ത് പ്രായശ്ചിത്തം ചെയ്യാൻ ഞാൻ തയ്യാറാണ് സർ. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ഞാൻ മാനനഷ്ട കേസ് കൊടുക്കുന്നുണ്ട്, പ്രിയക്കെതിരെ ശക്തമായിട്ട് നടപടികളും എടുക്കുന്നുണ്ട്. കേസ് കോടതിയിലെത്തുമ്പോൾ നിങ്ങളും സ്വാതിയും നടന്ന കാര്യങ്ങൾ സത്യസന്ധമായിട്ട് കോടതിയിൽ അറിയിക്കണം. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, അറിയിക്കാം സാർ, ഇതെൻ്റെ വാക്കാണ്. അർജുൻ പറയുന്നത്, ഇനി ചില കാര്യങ്ങൾ ഞാൻ പറയാം, കോടതിയിൽ പറയേണ്ട പ്രധാന പോയിന്റുകൾ. അത് സ്വാതിയുടെ അച്ഛൻ അർജുൻ പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അർജുൻ്റെ വീടാണ്. അവിടെ പൂജ നടന്നു പോകുമ്പോൾ പിന്നിൽ നിന്നും സ്നേഹ പൂജേച്ചി എന്ന് വിളിക്കുകയാണ്. എന്താ സ്നേഹ എന്ന് പൂജ ചോദിക്കുമ്പോൾ സ്നേഹ പറയുന്നുണ്ട്, ഞാൻ കാര്യം പറയട്ടെ പൂജേച്ചി, അഞ്ജനാൻ്റിയെ നമുക്ക് തൽക്കാലത്തേക്ക് എവിടേക്കെങ്കിലും മാറ്റാം. അങ്ങനെ ആയാൽ ഇവിടുത്തെ കാര്യങ്ങൾക്ക് ചില തീരുമാനങ്ങളൊക്കെ ഉണ്ടായിക്കോളും. അച്ഛമ്മയുടെ കണ്ണിൽപ്പെടാതെ നമ്മൾ ഒഴിഞ്ഞു മാറി നടക്കുന്നത് കൊണ്ട് കാര്യങ്ങൾ അച്ഛമ്മ നേരിട്ട് ചോദിക്കുന്നില്ല. പക്ഷേ അച്ഛമ്മയ്ക്ക് കാര്യങ്ങൾ ചില സംശയങ്ങളൊക്കെ തോന്നിയിട്ടുണ്ടാവും. അച്ഛമ്മ കാര്യങ്ങൾ തിരിച്ചറിഞ്ഞാൽ പിന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനും അപ്പുറത്തായിരിക്കും കാര്യങ്ങൾ നടക്കാൻ പോകുന്നത്. അപ്പോൾ പൂജ പറയുന്നുണ്ട്, വേണ്ട സ്നേഹ, അത് അങ്ങേയപ്പുറം നീതികേടായി പോവും, വഞ്ചനയായി പോവും. അതുകൊണ്ട് തന്നെ ഒരു അവസരമുണ്ടാക്കി നമുക്ക് അച്ഛമ്മയോട് കാര്യങ്ങളെല്ലാം തുറന്ന് പറയാം, അതാണ് നല്ലത്. സ്നേഹ പറയുന്നുണ്ട്, പൂജേച്ചിയാണോ തുറന്ന് പറയാൻ പോകുന്നത്? ഈ വീട്ടിൽ ഒന്നടങ്കം ആളുകൾ പറയുന്നത് പൂജേച്ചി ചെയ്തത് വലിയ അബദ്ധമായി പോയി എന്നാണ്. ഇനി എന്തെങ്കിലും സംഭവിച്ചാൽ ആ ഭാരം പൂജേച്ചി തന്നെ ചുമക്കേണ്ടി വരും എന്ന് പറയുമ്പോൾ, അങ്ങനെ ചുമക്കേണ്ടി വന്നാൽ ചുമക്കുകയില്ലാതെ വേറെ വഴിയില്ലല്ലോ സ്നേഹ എന്ന് പൂജയും പറയാൻ കേട്ടോ. പൂജേച്ചി കുറച്ചുകൂടി പ്രാക്ടിക്കലായി ചിന്തിക്കണം. ചേച്ചി, ഇപ്പം എല്ലാ പ്രോബ്ലങ്ങൾക്കും പരിഹാരമായി നമുക്ക് അഞ്ജനയെ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റാം, അതാണ് നല്ലത്. അപ്പോൾ പൂജ പറയുന്നത്, അങ്ങനെ അഞ്ജനാന്റിയെ മാറ്റുകയാണെങ്കിൽ ഞാനും കൂടി മാറി താമസിക്കാം, അതാണ് നല്ലത് എന്ന് പറയാൻ കേട്ടോ. പൂജേച്ചി ഇങ്ങനെ അബദ്ധങ്ങളൊന്നും പറയാതെ എന്ന് സ്നേഹ പറയാണ്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് മാധുരിയമ്മ വരുന്നത്. മാധുരി എന്നിട്ട് പറയുന്നത്, അമ്മയൊക്കെ കണ്ണിൽ പെടാതെ ഇങ്ങനെ മാറി നടന്ന് എനിക്ക് മതിയായി, ആകെ ഒരു ശ്വാസം മുട്ടലാണ് ഇപ്പോൾ. അപ്പോൾ സ്നേഹ പറയുന്നുണ്ട്, ഞാൻ പൂജേച്ചിയോട് പറയായിരുന്നു അമ്മേ, അഞ്ജനാന്റിയെ എവിടെയെങ്കിലും സുരക്ഷിതമായ ഒരു സ്ഥലത്തേക്ക് മാറ്റാമെന്ന്. അപ്പോൾ മാധുരി പറയുന്നത്, അത് തന്നെയാണ് ഞാനും കനകേച്ചിയൊക്കെ ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പൂജ പറയാണ്, അമ്മേ, കുടുംബത്തിലൊരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയല്ല, നമ്മൾ ഒരാൾക്ക് കൊടുത്ത വാക്ക് പാലിക്കണം.
അഞ്ജനാമ്മയെ കൊണ്ടുവന്നത് നമ്മളാണ്. അവിടെ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാമെന്നാണ് ഞാൻ പറഞ്ഞിരുന്നത്. അവിടെ വെച്ചുണ്ടായ സംഭവങ്ങൾ ഒരു സ്ത്രീക്കും സഹിക്കാൻ പറ്റുന്നതായിരുന്നില്ല. എന്നിട്ടും അഞ്ജനാമ്മ ഇവിടെ വരെ വരാൻ തയ്യാറായി. ഇനി ഇവിടെ നിന്നും ഓടിക്കാൻ വയ്യ അമ്മേ. വരട്ടെ, എന്തൊക്കെയാ സംഭവിക്കുന്നതെന്ന് നോക്കാമെന്ന് പൂജ പറയുമ്പോൾ മാധുരി പറയാണ്, ഇവിടെ പലതും സംഭവിക്കും മോളെ. അമ്മയെ വിളിച്ചു കൊണ്ടുവരാൻ ഞാനാണ് ആനന്ദേട്ടനെ നിർബന്ധിച്ചത്. എന്നിട്ടിപ്പോൾ അമ്മ വന്നപ്പോൾ അമ്മയെ ഒളിഞ്ഞ് ഓട്ടത്തോട് ഓട്ടമാണ് ഞാൻ. അപ്പോൾ പൂജ പറയുന്നുണ്ട്, അമ്മയെ അച്ഛമ്മ അറിയുമ്പോൾ ഞാൻ മുന്നോട്ട് വരും, അച്ഛമ്മയോട് കാര്യങ്ങൾ ഞാൻ അവതരിപ്പിക്കും. അങ്ങനെ സംസാരിച്ചു കൊണ്ട് നിൽക്കുകയാണ് മഹേശ്വരിയമ്മ മാധുരി എന്ന് വിളിക്കുന്നത്. ദേ അമ്മ വിളിക്കുന്നു, പറഞ്ഞു തീർന്നില്ല, തീർന്നു, ഇവിടെ എല്ലാം തീർന്നു എന്ന് പറഞ്ഞ് അവരാകെ പേടിച്ച് ഭയന്ന് നിൽക്കുകയാണ് കേട്ടോ. പൂജ പറയുന്നത്, അമ്മ എന്തിനാണ് പേടിക്കുന്നത്, അമ്മ അങ്ങോട്ട് ചെല്ലേ, ധൈര്യമായിട്ട് ചെല്ലേ, ഒരു പ്രശ്നവും വരില്ല എന്ന് പറഞ്ഞ് അവരെ വിടുകയാണ് കേട്ടോ. അപ്പോൾ സ്നേഹം നിർബന്ധിക്കുന്നുണ്ട്, അമ്മയെ ചെല്ലമ്മേ, അച്ഛമ്മയോട് സംസാരിക്കേ, ചെല്ലേ. താഴെയാണെങ്കിൽ അച്ഛമ്മ മാധുരി മാധുരി എന്ന് വിളിച്ച് നടക്കുകയാണ്. അപ്പോൾ മധു മുന്നോട്ട് വരുമ്പോൾ ചോദിക്കുന്നുണ്ട്, എവിടെ മാധുരി, എവിടെ? പൂജയെ വിളിച്ച് എൻ്റെ അടുത്തേക്ക് വരാമെന്ന് പറഞ്ഞതാണല്ലോ, എന്നിട്ട് കണ്ടില്ല. ഇവിടെ എന്താ സംഭവിച്ചത്, ബാക്കിയുള്ളവരൊക്കെ ഇവിടെ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോഴാണ് മാധുരി വരുന്നത് മധു കണ്ടത്. ആ മാധുരി ചേച്ചി ഇതാ വരുന്നത്, മാധുരി ചേച്ചി അമ്മ വിളിക്കുന്നു. മാധുരി ആവട്ടെ അച്ഛമ്മയെ കാണാതെ കൺവെട്ടിച്ച് നടക്കാനുള്ള ഉദ്ദേശമായിരുന്നു കേട്ടോ. അപ്പോഴേക്കും പിടിക്കപ്പെട്ടു. അങ്ങനെ മഹേശ്വരമ്മയുടെ അടുത്ത് നിന്ന് ചോദിക്കുകയാണ്, അമ്മക്ക് വിശക്കുന്നുണ്ടല്ലോ, ഞാനിപ്പോൾ ഭക്ഷണം എടുത്തുകൊണ്ട് വരാവേ എന്ന് പറഞ്ഞ് എസ്കേപ്പ് ആവാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ മഹേശ്വരമ്മ നിൽക്കേ, എങ്ങോട്ടായി ഒഴിഞ്ഞു മാറി പോകുന്നത്? എനിക്ക് പൂജയെ കാണാൻ സംസാരിക്കണമെന്ന് പറഞ്ഞിട്ട് എത്ര നേരമായി? അവളെ വിളിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞിട്ട് എവിടെ? അത് തമ്പ്രാട്ടിക്ക് മുഖം കാണിക്കാൻ ഞാനിനി അങ്ങോട്ടേക്ക് പോകണോ? എനിക്കാദ്യം കൃഷ്ണമോളെ കാണാം, പിന്നെ പൂജയോട് സംസാരിക്കണം. അഞ്ജനയെ അവൾ എന്തിനാണ് കൂട്ടിക്കൊണ്ടുവന്നത് എന്ന് എനിക്ക് അവളുടെ മുഖത്ത് നോക്കി ചോദിക്കണം. അപ്പോൾ മാധുരി പറയുന്നുണ്ട്, അവളോട് ഞാൻ എല്ലാം പറഞ്ഞിട്ടുണ്ട് അമ്മേ, കുഞ്ഞുറങ്ങിക്കഴിഞ്ഞാൽ അവൾ ഉടനെ തന്നെ വരും. അപ്പോൾ മഹേശ്വരമ്മ പറയുന്നുണ്ട്, എനിക്ക് കുഞ്ഞിനെയും കാണാം, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് ചെന്നോളാം അവരെ കാണാൻ എന്ന് പറയാണ്. ഇത് കേട്ടോ മധുവും മാധുരിയും കൂടി മഹേശ്വരമ്മയെ തടയാണ്ട്, അമ്മേ അമ്മേ അമ്മ പോവരുത്, അമ്മയോട് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്, അമ്മയുണ്ടല്ലോ സുന്ദരിയായിട്ടുണ്ട്, ഐശ്വര്യമൊക്കെ കൂടി എന്നൊക്കെ പറഞ്ഞ് പൊക്കിയെടുക്കുകയാണ് കേട്ടോ മാധുരി. ഇത് കേട്ടെന്ന് മഹേശ്വരമ്മ ചിരിച്ചുകൊണ്ട് പറയണം, ഇപ്പൊ എനിക്ക് മനസ്സിലായി ഇവിടെ എന്തോ കള്ളത്തരം നടക്കുന്നുണ്ട്. അപ്പോൾ മാധുരി സത്യമാണമ്മേ സത്യം. അപ്പോൾ മഹേശ്വരമ്മ പറയുന്നുണ്ട്, പുകഴ്ത്തലും സത്യമൊക്കെ എനിക്ക് തിരിച്ചറിയാം, നിങ്ങളുടെ മുഖത്തെ വേവലാതിയും വെപ്രാളമൊക്കെ എനിക്കറിയുന്നുണ്ട്, ആകെ ഒരു ചുറ്റിക്കളിയും ഒളിച്ചെരിയും ഒക്കെ ഞാൻ കാണുന്നുണ്ട്. പൂജ ഇടഞ്ഞു നിൽക്കുകയാണ്, അതല്ലേ കാര്യം, അവളെ ഞാൻ കണ്ടാൽ വഴക്കാവും അതല്ലേ, അവളിപ്പോൾ വലിയ ആളല്ലേ, ആ വലിയ ആളെ ഞാൻ എന്തായാലും അങ്ങോട്ട് ചെന്ന് കാണാം എന്ന് പറഞ്ഞ് മഹേശ്വരമ്മ പോകാൻ നിൽക്കുമ്പോൾ മധു പറയുന്നുണ്ട്, വേണ്ട വേണ്ട, അതൊന്നും ശരിയാവില്ല, അമ്മ പൂജയെ അങ്ങോട്ട് ചെന്ന് കാണാൻ ഞാൻ സമ്മതിക്കില്ല, അവൾ ഇങ്ങോട്ട് വരട്ടെ, അല്ലാതെ അവളെ ചെന്ന് അങ്ങോട്ട് ചെന്ന് കാണാൻ മാത്രം അവൾ ആളായിട്ടൊന്നുമില്ല, അമ്മ ഇവിടെ നിൽക്ക്, ഞങ്ങൾ അവളെ അവിടെ പോയി വിളിച്ചു കൊണ്ടുവരാമെന്ന് പറഞ്ഞ് പോകാൻ നിൽക്കുമ്പോൾ മഹേശ്വരമ്മ തടയാണ്, വേണ്ട, ഞാൻ എന്തായാലും അവിടെ ചെന്ന് അവളെ കാണാം, എനിക്ക് അവളോട് ചോദിക്കാനുണ്ട് എന്ന് പറയാൻ കേട്ടോ എന്ന് പറഞ്ഞ് മാധുരിയൊക്കെ തട്ടി മാറ്റിയിട്ട് മഹേശ്വരി അമ്മ പൂജയുടെ അടുത്തേക്ക് നടന്നു പോവാൻ കേട്ടോ. അതേസമയം പൂജയാകട്ടെ അകത്ത് അഞ്ജനയോട് പറയുന്നുണ്ട്, അഞ്ജനാമ്മ എന്ത് വന്നാലും എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും അഞ്ജനാമ്മ പുറത്തിറങ്ങരുത്. അപ്പോൾ അഞ്ജന പറയുന്നുണ്ട്, മോളെ ഞാനായിട്ട് തന്നെ എല്ലാം തുറന്ന് പറയാം, മോൾ കുറ്റക്കാരിയല്ലെന്നും എല്ലാം എൻ്റെ തെറ്റാണെന്നൊക്കെ ഞാൻ തുറന്ന് പറയാം. അപ്പോൾ പൂജ പറയുന്നു, എൻ്റെ അഞ്ജനാമ്മേ, അഞ്ജനാമ്മ വിചാരിക്കുന്ന പോലെ അത്ര നിസ്സാരമായിട്ട് ഈ പ്രശ്നങ്ങളൊന്നും തീരില്ല, ഇടപെടേണ്ടത് ഈ വീട്ടിലെ അച്ഛമ്മയോടാണ്, മഹേശ്വരി അമ്മയോട്. അന്ന് നേരിട്ട് അനുഭവിച്ചത് അറിഞ്ഞതാണല്ലോ അച്ഛമ്മയുടെ സ്വഭാവ രീതികൾ. അജുവേട്ടൻ വന്നിട്ട് ഞങ്ങൾ ഒരുമിച്ച് എല്ലാ കുടുംബാംഗങ്ങളും ചേർന്ന് അച്ഛമ്മയോട് അഞ്ജനാമ്മയുടെ കാര്യങ്ങൾ സംസാരിക്കാം, എന്നിട്ട് എല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടാക്കാം. അതുവരേക്കും എന്തുണ്ടായാലും അഞ്ജനാമ്മ പുറത്തേക്ക് വരരുത്. അപ്പോഴേക്കും പുറത്തുനിന്ന് പൂജ എന്ന് വിളി കേൾക്കുന്നുണ്ട് മഹേശ്വരി അമ്മയുടെ. അതേസമയം സ്നേഹമായിട്ട് വസന്തനങ്ങളെ വസന്തനങ്ങളെ എന്ന് വിളിച്ച് വസന്തനെ തേടി പോവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എന്തെങ്കിലും ചെയ്യണം, അച്ഛമ്മ ഇപ്പോൾ പൂജയെ കാണും, അവിടെ അഞ്ജനാമ്മയുമുണ്ട്, പിന്നെ ആകെ പ്രശ്നമാകും, എന്തെങ്കിലും ഒന്ന് ചെയ്യ് എന്ന് പറഞ്ഞിട്ട് വസന്തനെ കാല് പിടിക്കാനുണ്ട്. അങ്ങനെ വസന്ത എന്ത് ചെയ്യാൻ, എന്തായാലും ഞാനൊരു കൈ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അച്ഛമ്മയുടെ പിന്നാലെ തന്നെ നടന്ന് നീങ്ങുകയാണ് കേട്ടോ. അങ്ങനെ മഹേശ്വരി സ്റ്റെപ്പെല്ലാം കയറി പൂജയുടെ റൂമിന്റെ അടുത്തെത്തുകയാണ്. ആ സമയത്ത് വസന്തനങ്ങള് അമ്മേ എന്ന് വിളിച്ചിട്ട് മഹേശ്വരമ്മയുടെ കാലിൽ ചെന്ന് വീഴുകയാണ് കേട്ടോ. എന്താണ് നീ കാണിക്കുന്നത്, എഴുന്നേൽക്ക് എന്ന് പറയാണ്. അമ്മ എന്നോട് ക്ഷമിക്കണം, ഞാൻ ചെയ്തതിനെല്ലാം ക്ഷമിക്കണം, പുറത്തു തരണം എന്നൊക്കെ പറഞ്ഞ് കാല് പിടിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അപ്പൊ മഹേശ്വരമ്മ പറയുന്നത്, ഞാനിപ്പോൾ വീഴും വസന്ത, നീ കാല് വിടേ, ഞാൻ നിന്നോട് എന്ത് ചെയ്തെന്നാ, എന്ത് പൊറുക്കാനാ ഞാൻ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അമ്മ പുറത്ത് എന്ന് പറഞ്ഞെങ്കിലേ ഞാൻ എണീക്കുകയുള്ളൂ, കണ്ടില്ലേ അമ്മയുടെ സംസാരത്തിന് തന്നെ അറിയാം എന്നോട് ക്ഷമിക്കില്ല എന്നൊക്കെ പറയാണ്. വസന്ത നീ എണീക്ക് എന്ന് വീണ്ടും മഹേശ്വരമ്മ പറയാൻ കേട്ടോ. അപ്പോൾ അപ്പുറത്താണെങ്കിലോ മാധുരിയും മധുവും ഇതെല്ലാം ഒളിഞ്ഞു കാണുകയാണ്. വസന്തനാകെ കുളമാക്കോ എന്നുള്ള പേടിയും അവർക്കുണ്ട് കേട്ടോ. അതേസമയം ഇതെല്ലാം നോക്കിക്കൊണ്ട് സ്നേഹം അവിടെ ഒളിഞ്ഞു നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആകെ ഒരു ബഹളാണ് അവിടെ ഉണ്ടായിരുന്നത്. അവസാനം വസന്തനോട് എണീക്ക് വസന്ത എന്ന് പറഞ്ഞ് എണീപ്പിക്കുകയാണ്. അപ്പോഴേക്കും പൂജ ഡോർ തുറന്ന് റൂമിന് പുറത്ത് വരികയാണ്. അച്ഛമ്മയെ കണ്ടതും പൂജ ആകെ പേടിച്ച് നിൽക്കുകയാണ് കേട്ടോ. എന്തേ തമ്പുരാട്ടിക്ക് പുറത്തിറങ്ങാൻ തോന്നിയോ? എത്ര നേരമായി പൂജ ഞാൻ നിന്നെ അന്വേഷിക്കുന്നു. ഞാൻ വീട്ടിൽ വന്ന് ഇത്രയും സമയമായിട്ടും നിന്നെ ഞാൻ താഴോട്ട് കണ്ടില്ല. മാത്രമല്ല ഈ വീട്ടിലുള്ളവരെല്ലാം ഇവിടെ ഒളിച്ചു കളിക്കുകയാണ്. മാധുരിയോടും മധുവിനോടൊക്കെ നിന്നെ ഞാൻ വിളിച്ചു കൊണ്ടുവരാൻ പറഞ്ഞു. എന്നിട്ടും നീ എന്തേ എന്നെ കാണാൻ വരാതിരുന്നത് എന്ന് ചോദിക്കുകയാണ്. പൂജ പറയാണ്, ഞാൻ അച്ഛമ്മയെ കാണാൻ വേണ്ടി ഇറങ്ങുകയായിരുന്നു. വേണ്ട, ഇനി നീ വരണ്ട, ഞാനായിട്ട് നിന്നെ കാണാൻ ഇങ്ങോട്ടേക്ക് കയറി വന്നല്ലോ. നിന്നെ കണ്ട് രണ്ട് സംസാരിക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ വന്നത്. കുഞ്ഞെവിടെയെന്ന് ചോദിക്കുകയാണ്. അതച്ഛമ്മ, ഞാൻ മോളെ ഉറക്കുകയായിരുന്നു. അവൾ ഭയങ്കര കരച്ചിലും ബഹളമായിരുന്നു കുറേ നേരമായിട്ട്. അപ്പോൾ അവളെ ഒന്ന് ഉറക്കി സമാധാനിപ്പിച്ചിട്ട് താഴേക്ക് വരാമെന്ന് കരുതി നിന്നതാണ് എന്ന് പറയാൻ കേട്ടോ. എന്നിട്ട് മഹേശ്വരി അമ്മ കുഞ്ഞിനെ കാണാൻ വേണ്ടി അകത്ത് കയറുകയാണ്. എന്നിട്ട് മോളെയൊക്കെ കാണുന്നുണ്ട്, അവൾക്ക് ഉമ്മയൊക്കെ കൊടുക്കുകയാണ്. ശേഷം ഇറങ്ങുമ്പോൾ പൂജയോട് ചോദിക്കുന്നുണ്ട്, പൂജ നീ എന്തിനാ അരുണിമയോട് ഇങ്ങനെയൊക്കെ ചെയ്തത്? നിന്റെ അച്ഛന്റെ വാക്കും വിശ്വസിച്ച് നീ എന്തിനാ അഞ്ജനയെ അങ്ങോട്ടേക്ക് കൊണ്ടുവന്നു എന്ന് ചോദിക്കാൻ കേട്ടോ. ആ സമയത്തെല്ലാം അഞ്ജന ആ റൂമിൽ ഒളിച്ചു നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അവരെല്ലാം ഇത് കേൾക്കുന്നുണ്ടായിരുന്നു. അച്ഛമ്മയോട് ഞാൻ കാര്യങ്ങളെല്ലാം വിശദമായി പറയാം, അച്ഛമ്മ താഴോട്ട് നിൽക്ക്, അപ്പോഴേക്കും അജുവേട്ടനും വരും, അച്ഛമ്മയുടെ പ്രശ്നങ്ങൾക്കെല്ലാം ഞാൻ പരിഹാരമുണ്ടാക്കാം എന്നൊക്കെ പറയാണ്. നിന്റെ പരിഹാരമൊന്നും എനിക്ക് കേൾക്കണ്ട, ഞാൻ ചോദിച്ചതിന് നീ മര്യാദക്ക് കാര്യങ്ങൾ പറയും എന്ന് പറയാം കേട്ടോ. ഇങ്ങനെ സംസാരിച്ചതും അപ്പോഴേക്കും കുഞ്ഞ് അവിടെ നിന്നും കരയാണ് കേട്ടോ. അപ്പോൾ പൂജ കുഞ്ഞിനെ ഉറക്കാൻ വേണ്ടിയിട്ട് സമാധാനിപ്പിക്കാനൊക്കെ ആയിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. എന്തായാലും നീ കുഞ്ഞിനെ ഉറക്കിയിട്ട് താഴേക്ക് വാ, എനിക്ക് നിന്നെ ഒന്ന് കാണണം എന്ന് പറയാം കേട്ടോ. അങ്ങനെ അച്ഛമ്മ താഴേക്ക് വരികയാണ്. അച്ഛമ്മ പോയതും സ്നേഹ റൂമിലേക്ക് ഓടി കയറാൻ കേട്ടോ. പൂജേച്ചി, അഞ്ജനാമ്മയെ അച്ഛമ്മ കണ്ടില്ലേ, എവിടെ അഞ്ജന അമ്മ എന്ന് ചോദിക്കുകയാണ്. അഞ്ജനാമ്മ ദാ ഇവിടെ ഉണ്ട് എന്ന് പറയാൻ കേട്ടോ. സ്നേഹ അഞ്ജന പറയുന്നുണ്ട്, അഞ്ജനാമ്മേ എന്ത് സംഭവിച്ചാലും അഞ്ജനാമ്മ താഴേക്ക് വരരുത്, ഒരു പൊട്ടിത്തെറി എന്തായാലും ഇവിടെ നടക്കും എന്നൊക്കെ പറയാൻ. പക്ഷേ അഞ്ജനായിട്ട് ഇതൊന്നും കേൾക്കുന്നില്ല. ഇല്ല, ഇങ്ങനെ പൂജയെ ഒരു കുറ്റക്കാരിയാക്കാൻ ഞാൻ സമ്മതിക്കില്ല. അവൾ എനിക്ക് അഭയം തന്നതാണ് എത്ര വലിയ പ്രശ്നം. ഞാൻ എന്തായാലും ഈ വീട്ടിൽ നിന്ന് പോവുകയാണ്. എനിക്ക് എല്ലാ കാര്യങ്ങളും അച്ഛമ്മയോട് തുറന്ന് പറയാം, എന്നിട്ട് ഇവിടെ നിന്നും പോവണം എന്നൊക്കെ പറയാൻ. സ്നേഹയും പൂജയും അഞ്ജനാമ്മയെ തടയാൻ, വേണ്ട അഞ്ജനാമ്മ, ഇത് വലിയൊരു പ്രശ്നമാകും, നമ്മൾ വിചാരിച്ചിടത്തൊന്നും കാര്യങ്ങൾ നിൽക്കില്ല എന്നൊക്കെ പറയാണ്. പക്ഷേ അഞ്ജന ഇതൊന്നും കൂട്ടാക്കുന്നില്ല കേട്ടോ. അങ്ങനെ അവർ റൂമിൽ നിന്ന് ഇറങ്ങാണ്. അങ്ങനെ മഹേശ്വരി അമ്മയുടെ മുന്നിൽ പോയി നിൽക്കുകയാണ് കേട്ടോ. മഹേശ്വരി അമ്മ തിരിഞ്ഞു നോക്കിയതും അഞ്ജനയെ കാണാണ്. അവരാകെ ഷോക്കായി നിൽക്കുകയാണ്.